നിർബന്ധിത പലായനത്തിന് വിധേയരായ ഗസൻ ജനത അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് അവരുടെ സ്വന്തം ഭൂമിയിലേക്കുള്ള മടക്കയാത്രയിലാണ്. യുദ്ധം കഴിഞ്ഞ ഗസയെ എങ്ങനെ കാണുന്നു എന്ന ചോദ്യത്തിന് അവിടുത്തെ മനുഷ്യർ മറുപടി പറയുന്നത് ജീവൻ ബാക്കിയായല്ലോ എന്നും ഗസയെ പഴയതുപോലെ മനോഹരമാക്കും എന്നൊക്കെയാണ്. ശരിയാണ്, നിരവധി യുദ്ധങ്ങൾ അതിജീവിച്ചവരാണ് ഗസൻ ജനത. ചിതറിത്തെറിച്ചപ്പോഴും ഒരു വിത്തിൽ നിന്ന് മുളച്ചു വന്ന പോലെയാണ് ആ നഗരം വീണ്ടും ഉയർന്നു വന്നത്. പക്ഷേ പറയുന്നത്ര എളുപ്പമാണോ ഗസയുടെ പുനർനിർമ്മാണം? മടങ്ങിയെത്തുന്നവരെ കാത്തിരിക്കുന്നത് തകർന്ന് തരിപ്പണമായ കെട്ടിടാവശിഷ്ടങ്ങളാണ്. അതിനിടയിലാകട്ടെ ആയിരക്കണക്കിന് ആളുകളുടെ മൃതദേഹാവശിഷ്ടങ്ങളുമുണ്ട്. ഗസയുടെ പുനർനിർമ്മാണം തലമുറകൾ എടുക്കുമെന്നാണ് UN വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. കൂടുതൽ അറിയാം, സ്വാഗതം ഇൻഡെപ്തിലേക്ക്. വടക്കൻ ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിൻവാങ്ങിയതിനു ശേഷം ഫലസ്തീനികൾ നുസീറത്ത് പോലെയുള്ള മധ്യമേഖലകളിൽ നിന്ന് തിരിച്ചു വരികയാണ്. സ്വന്തം മണ്ണിലേക്ക് മടങ്ങുന്നതിന്റെ ആഹ്ലാദത്തിലാണവർ. എന്നാൽ ആ നാടിന്റെ 90% ഇപ്പോൾ തകർന്നടിഞ്ഞു കഴിഞ്ഞു. അവിടെ ഒരു ജീവിതം എന്നത് അസാധ്യമായ കാര്യമാണ്. മറ്റൊരു നെഖുബ എന്നാണ് ഈ സാഹചര്യത്തെ UN പ്രത്യേക റാപ്പോർട്ടർ ബാലകൃഷ്ണൻ രാജഗോപാൽ വിശേഷിപ്പിക്കുന്നത്. ഗസയുടെ പുനർനിർമ്മാണത്തിന് തലമുറകൾ എടുക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. UN കണക്കുകൾ പ്രകാരം ഗസയിലെ 92% വീടുകളും കെട്ടിടങ്ങളും തകർന്നിരിക്കുകയാണ്. റോഡുകൾ, ആശുപത്രികൾ, സ്കൂളുകൾ, ജലവിതരണ സംവിധാനങ്ങൾ എല്ലാം നാശമായി. വാസസ്ഥലം തകർക്കുന്നത് ഇസ്രായേലിന്റെ യുദ്ധതന്ത്രത്തിന്റെ ഭാഗമാണെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. ഒഴിപ്പിക്കപ്പെട്ട ആളുകൾ ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് ഉറപ്പാക്കാനായി അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുകയായിരുന്നു ഇസ്രായേൽ. ഗസയിലെ ജനസംഖ്യയുടെ 80%-ലധികം ഫലസ്തീനികളെയും ബലമായി കുടിയിറക്കിയിരുന്നു ഇവിടെ നിന്ന്. ഒഴിപ്പിക്കപ്പെട്ടവർക്ക് ഒന്നിലധികം തവണ പലായനം ചെയ്യേണ്ടി വന്നുവെന്നാണ് UNന്റെ കണക്ക്. വീടുകളും വാസസ്ഥലങ്ങളും നശിപ്പിക്കപ്പെട്ടതിനാൽ Gaza മുനമ്പിലേക്ക് ടെന്റുകളും കാരവാനുകളും ഉടൻ എത്തിക്കാൻ ഇസ്രായേൽ അനുവദിക്കണമെന്നും UN വിദഗ്ധർ ആവശ്യപ്പെടുന്നുണ്ട്. ഈ വർഷം ആദ്യം വെടിനിർത്തൽ സമയത്ത് ടെന്റുകളടക്കം ഗസയിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിലും ഇസ്രായേലിന്റെ കർശനമായ ഉപരോധം കാരണം അത് അന്ന് സാധിച്ചിരുന്നില്ല എന്നും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആരോഗ്യ മേഖലയിൽ മാത്രം ഭീമമായ നാശമാണ് ഉണ്ടായിരിക്കുന്നത്. ആരോഗ്യ സംവിധാനം പുനർനിർമ്മിക്കാൻ 700 കോടി ഡോളറിലധികം ചെലവാകുമെന്നാണ് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കുന്നത്. ഏതാണ്ട് പൂർണ്ണമായും തകർച്ചയുടെ വക്കിലാണ് ഗസയിലെ ആരോഗ്യ മേഖല. ആവശ്യമായ മെഡിക്കൽ ഉപകരണങ്ങളോ മരുന്നുകളോ വൈദ്യുതി പോലും ഇല്ലാതെയാണ് പാതി തകർന്ന ആശുപത്രികളും ബാക്കിയുള്ള ക്ലിനിക്കുകളിലും ജീവനക്കാർ പ്രവർത്തിക്കുന്നത്. ഇവിടെയെല്ലാം പരിധിയിൽ കവിഞ്ഞാണ് രോഗികളുടെ എണ്ണം എന്നതും പ്രസക്തമാണ്. സ്കൂളുകളും യൂണിവേഴ്സിറ്റികളും തകർന്നു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ 22 കോടി ഡോളറിന്റെ നാശമുണ്ടായതായി പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് 179-ലധികം പൊതുവിദ്യാലയങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. 18,000-ലധികം സ്കൂൾ വിദ്യാർത്ഥികളും 1300-ലധികം സർവകലാശാല വിദ്യാർത്ഥികളും കൊല്ലപ്പെട്ടു.
1000-ലധികം അധ്യാപകരെയും ഇസ്രായേൽ ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തി. 6,30,000-ലധികം വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ അവകാശം നിഷേധിക്കപ്പെട്ടു എന്നാണ് കണക്ക്. അടിസ്ഥാന സൗകര്യങ്ങൾ മാത്രം പുനർനിർമ്മിക്കാൻ 5000 കോടി ഡോളറിലധികം ചെലവാകുമെന്നാണ് യുഎന്റെ കണക്കുകൾ. എന്നാൽ ഇത് പോരാ എന്നും ചില വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. റീബിൽഡ് ചെയ്യാനെടുക്കുന്ന സമയം അനുസരിച്ചിരിക്കും ഇത്. 16 മുതൽ 80 വർഷം വരെ എടുത്തേക്കാമെന്നാണ് യുഎൻ വിദഗ്ധർ പറയുന്നത്. ഇതിനിടെ ഭരണപരമായ വെല്ലുവിളികളും നിലനിൽക്കുന്നുണ്ട്. 2025 മാർച്ചിൽ ഈജിപ്ത് നിർദ്ദേശിച്ച പോസ്റ്റ് വാർ പ്ലാൻ പ്രകാരം 23 ലക്ഷം ഫലസ്തീനികൾക്ക് അവിടെ തുടരാൻ അനുവാദം നൽകണം. എന്നാൽ അതിനുവേണ്ടിയുള്ള ഫണ്ടിംഗ് ആരാണ് നൽകുക? അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ, അറബ് രാജ്യങ്ങൾ എന്നിവയുടെ പങ്ക് അതിനിർണായകമാണ്. ഫണ്ടിങ്ങിനായി ലോക നേതാക്കൾ മുൻകൈയെടുക്കണമെന്നാണ് യുഎൻ ആവശ്യപ്പെടുന്നത്.